Travel Bros പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ബാംഗ്ലൂരത്തെ ലുലു ലുലു മോളിൻ്റെ കാഴ്ചകളാണ് കേട്ടോ കാണാൻ പോകുന്നത്. അപ്പോൾ ബായോ, നമുക്ക് എല്ലാവർക്കും കൂടി ബാംഗ്ലൂരത്തെ ലുലു മോൾ കാണാം.
ലുലുവിൻ്റെ അവിടേക്ക് പോകുമ്പോൾ തന്നെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇത് നോക്കിയേ, ഹൈവേ തുരന്നിട്ടാണ് ലുലുവിൻ്റെ ഉള്ളിലേക്കുള്ള വഴി ഉണ്ടാക്കി വെച്ചിട്ടുള്ളത്.
അതെ.
കണ്ടോ,
ആ, എന്താ ഭംഗി.
നമ്മളേക്ക് ഒരു റോഡാന്ന്.
റോഡാണ്. താഴത്തേക്ക് ഇറങ്ങി പോയാൽ ലുലുവിൻ്റെ ഉള്ളിലേക്ക് പോകും. ഈ സൈഡ് കാണിച്ചു കൊടുത്തേ ഫ്ലൈ ഓവറും കാര്യങ്ങളും അങ്ങനെയുള്ള സംഭവമൊക്കെ. ഇവിടെ നേരെ തുളച്ച് ഇങ്ങനെ ഒരു വഴി ഉണ്ടാക്കി കൊടുത്തേക്കാ. യൂസഫ് അലിയുടെ ഒരു പവർ നിങ്ങൾ കാണാ. നമ്മുടെ ബാംഗ്ലൂർ ഗവൺമെന്റ് വരെ അംഗീകരിച്ചു കൊടുത്തു, വഴി ഉണ്ടാക്കി കൊടുത്തു. നോക്ക്, റോഡിന്റെ അടിയുടെ ലുലുവിന്റെ അടിയിലേക്കുള്ള വഴി ഉണ്ടാക്കി കൊടുത്തു എന്ന് പറയുമ്പോ
ഏ റോഡിൻ ഛെ, റോഡിന്റെ അടിയിൽ കൂടെ ലുലുവിന്റെ അടിയിലേക്കുള്ള വഴി.
ലു ആ ലുലുവിന്റെ
പാർക്കിങ്ങിലേക്ക്.
ആ ശരിയാണല്ലോ, അപ്പം പറഞ്ഞ കറക്റ്റാ.
പാർക്കിങ്ങിലേക്കുള്ള വഴി നോക്കിയ നീ എന്തെന്നാ മുകളില് റോഡാ.
മോളില് റോഡാ.
അപ്പൊ ഇങ്ങനെ ഒരു സംഭവത്തിന് ഇങ്ങനെ ചെയ്തു കൊടുക്കാന്ന് പറഞ്ഞു കഴിഞ്ഞാലേ ചെയ്തു നോക്കെ.
അതിപ്പോ ദേ കുട്ടൻ പറയണ ഇവിടെ റോഡ് പൊളിക്കൊന്നും ചെയ്തില്ല എന്ന്.
ആ അതാ പറഞ്ഞ എങ്ങനെയാണ് ഇത് ഉണ്ടാക്കിയെന്നുള്ളതാണ് അല്ലേ?
അതെ,
ഇതൊക്കെയാണ് കഴിവെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. ഇതാണ് ലുലു മാള് ബാംഗ്ലൂര്. ബാംഗ്ലൂര് വന്നിട്ട് ലുലു മാള് കണ്ടില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മോശമല്ലേ? ഞാൻ ഇതേവരെ കണ്ടിട്ടില്ല, ലുലു മാള് കണ്ടിട്ടില്ല.
ഇതിവിടെ ഈ സാധനമൊക്കെ ഉണ്ട്.
പൈസ എവിടെ തന്നെ കൊടുക്കണ്ടേ?
ഫാസ്ടാഗ്.
ഫാസ്ടാഗിന്ന് കട്ടാ വേണോ?
ആ,
സി സി നൂറ്റമ്പത് നമ്മുടെ നമ്പർ.
എഴുപത് രൂപ ഉള്ളൂ കേട്ടോ ഇനി ഫാസ്ടാഗില്.
അമ്പത് രൂപയായിരിക്കും അവിടെ.
അമ്പത് രൂപയാവും അല്ലേ? ആ കുഴപ്പമില്ല, പോട്ടെ. ലുലുവിൻ്റെ ഉള്ളിലേക്ക് പോട്ടെ, പാർക്കിങ്ങിലേക്ക് പോട്ടെ. വണ്ടി കയറ്റി ഇടുന്ന ഈ വീഡിയോയിൽ രണ്ടുണ്ട് കാര്യം. എന്താണെന്നറിയോ?
എന്താ
Pillar number B zero sixty four
B one
B one അറുപത്തഞ്ച്, അങ്ങനെ ഓർമ്മ വയ്ക്കാൻ വേണ്ടിയിട്ട്. എന്താണെന്നറിയോ ഈ ഒരു നമ്പർ പ്ലേറ്റ് എന്തുട്ടാ?
ആ ടാക്സി അല്ല, സോറി, റെന്റ് കാർ.
അല്ല, ആ അറിയാലേ, നിതയ്ക്ക് അറിയില്ലായിരുന്നല്ലോ. റെന്റ് കാർഡിൻ്റെ നമ്പർ പ്ലേറ്റ് ഇങ്ങനെയാണെന്ന് അറിയായിരുന്നോ? ഇല്ല. ബാ, നമുക്ക് എന്തായാലും ലുലു കാണാം.
ടാക്സി
അതാണ് ടാക്സി നമ്പർ പ്ലേറ്റ്.
ടാക്സി മഞ്ഞല്ലടി. എവിടെയാ എൻട്രൻസ്? എവിടെയാ ഭയ്യാ? കിതറ എൻട്രൻസ്? എൻട്രൻസ് കിതറ?
ഈ സാധനം ഛർദിക്കാൻ.
ഇത് എന്തൊരു സാധനം? എന്തൊരു സാധനം ഇത്?
ഏ?
സുഷിയാ?
സുഷി അല്ല, അത് കടലിലത്തെ കടലിലത്തെ ഒരു ടൈപ്പ് ഇലയാ ഇത്.
മീന? ആ ആ
അതുകൊണ്ട് ഇത് ഇത് റൈസ്, സ്റ്റിക്കി റൈസ്, ഇത് ഫിഷ്, പിന്നെ ഇത് വെജ് എന്തോ സാധനമാണത്.
ആ ആ ആ
അത് ഫിഷൊക്കെ പച്ചനിയാ.
ആ അതിവിടെ കിട്ടും. കടയുടെ പേര് കണ്ടില്ലേ? ആ ബാ, മുകളിലേക്ക് പോവാ.
അത് തിന്നും, അത് തിന്നുമ്പോ ഛർദിക്കാൻ വരും.
ആ അതേ ഒരു കൊച്ചു കാണിക്കുന്ന നോക്കി അതിൽ കിടക്കും അവള്.
കൊറോണ കഴിഞ്ഞ
അമ്മ സീലിംഗ് അടിപൊളിയായിട്ടുണ്ട് കേട്ടാ.
ഇല്ല,
വാണ്ടന്റെ സ്ക്രീനും.
നമ്മുടെ പഴയ കാലത്ത് സ്വപ്ന തിയേറ്റർ ഉണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ സ്ക്രീൻ ആകെ ഇത്ര ഉണ്ടായിരുന്നുള്ളൂ, അത്രയുണ്ട് സ്ക്രീൻ. തിരക്ക് എങ്ങനെയുണ്ടെന്ന് നോട്ടെ. മാൾ എത്ര മണി വരെ? പതിനൊന്ന് മണി വരെ കണ്ടുള്ളൂ എന്നുണ്ട്. അപ്പോൾ അടച്ചു തുടങ്ങിയിട്ടുണ്ടാവും. ഞങ്ങളിപ്പോൾ സമയം എത്രയായി? ആ പത്തേകാലായി.
ഫുഡ് കഴിക്കാൻ പോവല്ലേ?
നേരെ ഫുഡ് കോർട്ടിലേക്ക് പോവാം. കയറി വരുമ്പോൾ തന്നെ ഡെക്കത്തലോണ്ട് ഒരു ഇതുണ്ട് കേട്ടോ അതിൻ്റെ ഉള്ളിൽ. വലിയ കാര്യമായിട്ട് വലിപ്പമൊന്നുമില്ല, പക്ഷെ എല്ലാ സാധനങ്ങളും കിട്ടുമെന്ന് പറഞ്ഞാൽ അടച്ചുകൂടാ മുത്തേ, സമയമായി. പിന്നെ ദേ ഹൈപ്പർ മാർക്കറ്റ് ഇവിടെ തന്നെ കയറി വരുമ്പോൾ തന്നെ ഹൈപ്പറാ.
ഇവിടെയാണ് മറ്റേ സ്പെഷ്യൽ സൂപ്പ് ഹൈപ്പർ മാർക്കറ്റിനകത്ത്.
ആണോ? അപ്പൊ അത് കഴിക്കണ്ട ആദ്യം.
കിട്ടും ഇങ്ങനെ അടച്ചിട്ടുണ്ടോ?
ബാ ഓ ഏ ഇല്ലില്ല.
എൻട്രൻസ് അതല്ലേ?
ഏതില്? ആറ്റത്തെ കട, എൻട്രൻസ് കട. ഇവിടെ എന്തോ ഒരു അടിപൊളി സൂപ്പ് കിട്ടുമെന്ന് പറഞ്ഞ്. അപ്പോൾ എന്തായാലും ഒരു രണ്ട് സൂപ്പ് കഴിക്കണം. അപ്പോൾ അത് ഇവിടെ കിട്ടുള്ളെങ്കിൽ പിന്നെ നമ്മൾ എത്രയും പെട്ടെന്ന് മേടിച്ച് കഴിക്കണ്ടേ. ലുലു നമ്മൾ എല്ലായിടത്തും കാണുന്ന പോലത്തെ ലുലു തന്നെ. വാണ്ടൻ ഹൈപ്പർ മാർക്കറ്റ് ഒരു ഭാഗം ഇങ്ങേറ്റം മുതൽ അങ്ങോട്ട് നോക്കത്താ ദൂരം അങ്ങേറ്റം വരെ ഹൈപ്പർ മാർക്കറ്റാണ് കേട്ടോ. വാണ്ടൻ ഹൈപ്പർ മാർക്കറ്റാ. ഉണ്ടോ? തിരക്കില്ല, തീരെ തിരക്കില്ല. അപ്പോൾ എന്താ ഞങ്ങൾക്ക് അല്ലറ ചില്ലറ കുറച്ച് സാധനങ്ങൾ മേടിക്കാണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ അത് നോക്കി മേടിച്ച് പോകാന്ന് വെച്ചിട്ട് വീട്ടിൽ തന്നെ ഇല്ല എല്ലാ സാധനങ്ങളും പ്രിപ്പറേഷൻ. അപ്പോൾ അതുകൊണ്ട് എന്നിട്ട് ഇതാ
തൊണ്ണൂറ്റി മൂന്നിനല്ല അഞ്ഞൂറ്റി ഇരുപത്തി ഏഴ് രൂപ, തൊണ്ണൂറ്റി മൂന്നിന് സേവ് ചെയ്യാൻ
സേവ് സേവ് എല്ലാത്തിൻ്റെയും ബോർഡുമ്പോൾ സേവ്.
എഴുന്നൂറ്റി പത്ത് രൂപ
ഇപ്പോൾ നൂറ്റി നാൽപ്പത്തേഴ് കാണുമ്പോൾ ഇതിൻ്റെ വില നൂറ്റി നാൽപ്പത്തേഴാന്ന് വിചാരിക്കരുത്, സേവ് ആണ് ശരിക്കുള്ള എണ്ണൂറ്റി ഇരുപത്തെട്ട് രൂപ കണ്ടോ.
അല്ല എണ്ണൂറ്റി ഇരുപത്തെട്ട് രൂപ.
ആ, ഇതാണ് ഉദ്ദേശിച്ച സാധനം.
ആ ഇത്ര വില കൂടി ഈ സാധനം ആവശ്യമില്ല.
ആ, അപ്പൊ ഇതിനോ അഞ്ഞൂറ്റി പത്ത്
ഏത്? അത് ഹൈറ്റ് കുറവല്ലേ ഇതേ, അതാവശ്യമില്ല.
അല്ല അത് കൂട്ടാൻ പറ്റും.
അപ്പോൾ നമുക്ക് അല്ലറ ചില്ലറ കുറച്ച് സാധനം മേടിക്കാണ്ട്, പാല് മേടിക്കാണ്ട്, അതുപോലെ തന്നെ ചപ്പാത്തി മേടിക്കാണ്ട്. അപ്പോൾ അതൊക്കെ മേടിച്ച് നാളേക്കുള്ള കുറച്ച് സാധനങ്ങളും കാര്യങ്ങളൊക്കെ മേടിച്ചിട്ട് വേണം പോകാൻ. അപ്പോൾ മുത്തിന് അതുകൊണ്ട് തന്നെ അതെടുത്ത് കളിക്കരുത്, ഞാൻ ഇന്നലെ പറഞ്ഞിട്ടുണ്ട് കേട്ടോ. ഒരു വണ്ടി കൊടുത്തിട്ടുണ്ട്. ആ വണ്ടി കയറി ഇരുന്ന് പോണ വണ്ടി ഉണ്ടായിരുന്നില്ലടാ അപ്പോൾ അവിടെ.
ഉണ്ടായിരുന്നു.
ആ
മുത്ത് കയറിയിരുന്ന കഴിഞ്ഞാൽ ഓടിയും
ഇപ്പം ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ആ മറ്റേ നാറ്റക്കേസിൻ്റെ ഉള്ളിൽ നിന്ന് ഇങ്ങോട്ട് വന്നപ്പോൾ സ്വർഗത്തിലെത്തിയ പോലെ മുത്തിന്. ഏ മുത്തിന് അതിൻ്റെ ഉള്ളിൽ കൂടെ നടന്നിട്ട് ശരിക്കും പെട്ടിട്ടാ നിന്നെ. നീ ഇത് അത് വേണ്ട,
നാനൂറ്റഞ്ച് രൂപ വിലയുള്ളത്.
ആ വേണ്ട, അത് വേണ്ട, നമുക്ക് പറ്റിയിട്ടുള്ള സാധനം ഇവിടെ ഉണ്ടെന്ന് മനസ്സിലായില്ല. അത് ഏതെങ്കിലും ലുലു ഉണ്ടാവും, മനസ്സിലായോ? അവിടെ ഹയാത്തിൽ നമ്മുടെ ഇവിടുത്തെ ഹൈലൈറ്റ് മാളിൽ പോയാൽ കിട്ടും. ബാ ഇവിടുന്ന് ചുമക്കണ്ട.
ഇത് ഈച്ചനെ കൊല്ലുന്ന സാധനം.
ഏതാ? ആ ഹോം അപ്ലയൻസസും അതേപോലെ കിച്ചൺ സാധനങ്ങളും അങ്ങനെ മൊത്തം അങ്ങനെയുള്ള സംഭവങ്ങളാട്ടോ ഇവിടെ മൊത്തം. ഫോട്ടോ ഫ്രെയിംസ്, ഗംഭീര സ്ഥലം കേട്ടോ. അത്രയധികം സാധനങ്ങൾ അട്ടിയിട്ടുണ്ട്. ബാംഗ്ലൂരൊക്കെ ആയി തുടങ്ങുമ്പോൾ ആളതിൻ്റെ പേര് നിലനിർത്തണ്ട ലുലു എന്നുള്ളത്. എന്തിട്ടാ സംഭവം?
മുത്ത് പോയിട്ടോ മുത്ത് പോയിട്ടോ
ഏ ഏയ് മുത്ത് ഇത്ര വന്നോളൂ, അത് കുഴപ്പമില്ല. അമ്മമ്മോ നോക്കിയേ, ഓരോ സ്ഥലം എന്ന് പറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാലേ കാണാനുള്ളതുണ്ട്. നോക്ക്,
അവിടെ നിന്നിട്ട് വെക്കുന്ന ഐറ്റംസുകളൊക്കെ
നോക്കി നോക്കാം. എവിടെ
ആ ഭാഗത്താണ്
നോക്കാം, വാ.
ടോയ്സിന്റെ അതിൽ കറങ്ങി വരാം. അയ്യോ
മുന്നൂറ്റി രൂപ നല്ല മറ്റേ ടേബിൾ തുടങ്ങുന്ന സാധനം.
ഇതൊക്കെ നമ്മൾ ഇങ്ങനെ ഇങ്ങനെയൊക്കെ കണ്ടു കഴിഞ്ഞ് കഴിഞ്ഞാലേ അറിയില്ല. ഇത് നോക്കിയേ, ഗ്രോസറിയുടെ സ്ഥലങ്ങളും നട്ട്സ് ഫ്രൂട്ട്സ് സാധനങ്ങളൊക്കെ സ്പൈസസ് അല്ലാണ്ട് ഒരു ലിറ്ററിൻ്റെ ആവശ്യമില്ല. ഇതേ
ആ
ഹാഫ് കുക്ക്ഡ് ഉണ്ടാവും അല്ലേ? ആ അങ്ങനത്തെ എടുത്താൽ മതി, അപ്പോൾ പിന്നെ കുഴപ്പമില്ലല്ലോ. ഫിഷ് മാർക്കറ്റ്, ഫിഷ് മീറ്റ് സംഭവങ്ങളൊക്കെ നോക്കാം. ഇവിടെ വല്ല വെറൈറ്റി ഉള്ള സംഭവങ്ങളുണ്ടോ? ഓ, മസാലകളൊക്കെ പറ്റി വരെ സ്ഥിരം സംഭവം നമ്മുടെ അവിടേക്ക് ഉണ്ടാവാറുണ്ടല്ലോ, കേരളത്തിലൊക്കെ കാണുന്ന സെയിം സംഭവങ്ങൾ. ഏ
മീനുണ്ട്.
ഞണ്ട് ജീവനുള്ളതാണോ?
മീൻ ഇവിടെയുണ്ട്. ഇവിടെ വരണപ്പോ ഇത് കിട്ടണമെങ്കിൽ വിലയുണ്ട് അത്യാവശ്യം.
ഈ ഞണ്ടൊക്കെ ജീവനുള്ളതാണോ?
ഉം.
അതെ മരിച്ചൂടാ മലയാളി ചേട്ടന്മാരാ നോക്കണുണ്ടില്ലേ അവര്?
അയ്യോ. ഉം.
അവർക്ക് കാര്യം മനസ്സിലായി. സാൽമൺ എത്രയാ?
വില നോക്കിയോ? മൂവായിരം കിലോ.
ആ രണ്ടായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപ.
പിന്നെ
ഷാർക്കിന് എത്രയാ നോക്കിയേ?
ഈ
ഷാർക്കിന് വില മനസ്സിലായി നിനക്ക്? നമ്മള് വേറെ എവിടെ പോയാലും ഇതേപോലെ മീനിരിക്കണ കാണില്ല കേട്ടാ.
ഉം.
ആ നമ്മുടെ മലയാളികൾക്ക് വേണ്ടി മാത്രം യൂസഫ് അലി സാറ് ചെയ്തു വെച്ചിട്ടുള്ള കാര്യങ്ങളാണ് ഇതൊക്കെ. എവിടെ ചെന്നാലും മലയാളി അതിൻ്റെ തനതായ സംഭവങ്ങൾ കഴിക്കണം. അവർക്ക് ആവശ്യമുള്ള സാധനങ്ങൾ ലുലുവിൽ വന്നാൽ കിട്ടും. അതാണ് കണ്ടില്ലേ? ആ എണ്ണൂറ്റി പത്തൊമ്പത് രൂപ മട്ടൻ, അടിപൊളി മട്ടൻ എണ്ണൂറ്റി പത്തൊമ്പത് രൂപ ഉള്ളൂ. കണ്ട എന്തോരാണ് നോക്കി. എന്തായാലും എറണാകുളം ലുലുവിൻ്റെ ഒപ്പം എത്തില്ല കേട്ടോ. അതേ നോക്കടാ, ഇതെന്തിട്ടാന്നറിയോ? ഏ മൊയിലല്ലേ?
മൊയില്.
ആ മൊയില്, റാബിറ്റ്.
എത്ര ഉള്ളൂ?
എഴുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ പെർ കെ ജി ആണോ?
ആ
പച്ചക്കറിയുടെ ഒരു മായാ ലോകം തന്നെ മൊത്തം. എൻ്റെ പൊന്നെ, എന്തോരാ നോക്കിയ പച്ചക്കറിയുടെ സംഭവങ്ങൾ.
ആ
ബാ, നമുക്ക് വേണ്ട സാധനങ്ങൾ ഇനി ഇവിടെ ഇല്ല. പച്ചക്കറി നമുക്കൊന്നും ആവശ്യമില്ലല്ലോ.
പച്ചക്കറി വേണോ?
നമ്മുടെ ഇവിടുത്തെ കറികൾ മലയാളി ടേസ്റ്റിലുള്ള കറികൾ നിറച്ചും വെച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ, ഫുള്ള് കുറേയും. അപ്പം അതുകൊണ്ട് മലയാളികളായിട്ടുള്ള ആൾക്കാർക്ക് ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ കിട്ടും അല്ലേ?
കണ്ടറിയാൻ ഈ ബർഗർ കണ്ടറിയാൻ നല്ല ബർഗറാണ്.
ഈ ബർഗർ നൂറ്റമ്പത് രൂപയുള്ളൂ. അടിപൊളിയല്ലേ കാണുമ്പോൾ? വാ, നമുക്ക് വേണ്ട സാധനങ്ങൾ കിട്ടിയില്ലല്ലോ. ചപ്പാത്തി സാധനങ്ങൾ നോക്കാം വാ. ആ പക്ഷെ എല്ലാ സാധനങ്ങളും കഴിഞ്ഞു, അടച്ചു അടച്ചു കേട്ടോ. ഇതിലെല്ലാ ഫുഡിന്റെ സാധനങ്ങളും തീർന്നു. നമ്മുടെ സൂപ്പ് കിട്ടുമോ എന്നുള്ളത് അറിയില്ല, നോക്കി നോക്കട്ടെ. ആ ഇവിടെയാണോ സൂപ്പ്? സൂപ്പ് ക്ലീൻ ചെയ്തു.
കഴിഞ്ഞോ?
എന്തായാലും സൂപ്പ് കഴിഞ്ഞു.
മഷ്റൂം ഉണ്ടായിരുന്നു.
അപ്പൊ പിന്നെ എന്തായാലും സൂപ്പിന്റെ ആഗ്രഹം തീർന്നു അല്ലേ? ഫുഡിന്റെ സ്ഥലമൊക്കെ അടച്ചു. അതിന് പതിനൊന്ന് മണി ആവാറായി. അപ്പൊ പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ല. എന്തായാലും ചപ്പാത്തി കിട്ടിയില്ലോ, അതുപോലെ തന്നെ പാല് കിട്ടി, വെളിച്ചെണ്ണ കിട്ടി.
ആ മുയലെ പോയിട്ട് ഇനി ഫുഡ് കഴിക്കാം.
ആ
ഇനി അല്ലെങ്കിൽ അത് ഉടക്കി.
ഏതോട്ട് കിട്ടുമെന്ന് ദൈവത്തിനറിയാം.
അതെ,
ഏയ് അവിടെ ഏതെങ്കിലുമൊക്കെ ഉണ്ടാവും. ഇല്ലെങ്കിൽ ഇവിടുന്ന് പിന്നെ നമുക്ക് എന്തെങ്കിലും മേടിച്ച് പോകാന്ന് വെക്കാം, അല്ലാണ്ട് ഒന്നും കിട്ടാണ്ട് വരില്ല.
ഏതൊക്കെ കേക്കുകളുണ്ട് അവിടെ.
അതെ.
പക്ഷേ എന്താ പറയുക, മൊത്തത്തിൽ വലിപ്പൊക്കെ ഉണ്ടെങ്കിലും കുറച്ച് കുറച്ച് ഉള്ളൂ എന്നുള്ളത് തോന്നലില്ലേ?
ഏയ് നമ്മളതിനെ എല്ലായിടത്തും ഒന്നും പോയില്ല, അവിടെ നിന്ന് പറന്നു വരുമായിരുന്നില്ല ഇങ്ങോട്ട്.
അതെ ശരിയാ, അതുകൊണ്ടാവും.
അതെ, നോക്കി നോക്കി.
അതെ വാ, നമുക്ക് എന്തായാലും മുകളിൽ പോകാം, അല്ലെങ്കിൽ ഫുഡ് അടി നടക്കില്ല.
അതിന് മാത്രം സമയം ഉണ്ടായിരുന്നു.
അതെ ലുലുവിൽ എന്തായാലും വഴി തെറ്റിപ്പോവില്ല. കാരണം വെച്ചാൽ ഒറ്റൊരു ആ ആ എന്നാൽ കൂടിയും ഇത് ഹൈപ്പർ മാർക്കറ്റ്, പിന്നെ ഇത്ര ഏരിയ അല്ലേ ഈ അടിവശത്തുള്ളൂ.
അല്ല,
പിന്നെയുള്ള മുകളിലേക്ക് വരുമ്പോൾ ഈ ഹൈപ്പർ മാർക്കറ്റിന്റെ മുകളിൽ മുഴുവൻ കടകൾ അല്ലേ ഈ സൈഡ്. ആ എന്നാലും വലിപ്പമൊക്കെ ഉണ്ട്, അത്യാവശ്യം നല്ല വലിപ്പമുണ്ട് അല്ലേ.
വലിപ്പമുണ്ട്.
കടകളൊക്കെ അടച്ചു എന്നേ.
ബാംഗ്ലൂരിന്റെ ഹൃദയഭാഗത്താണ്.
ആ ബാംഗ്ലൂരിന്റെ ഹൃദയഭാഗത്താണ്, അതാണ് അതിൻ്റെ ഒരു കാര്യം. നമുക്ക് ഫുഡ് കോർട്ട് ഏറ്റവും മുകളിലാണ്. അപ്പോൾ ഫുഡ് കോർട്ടിലേക്ക് പോകാം. ബാക്കിയുള്ള സ്ഥലത്ത് തട്ടി തിരിഞ്ഞ് നിന്ന് അടച്ചു പോകും ചിലപ്പോൾ, അങ്ങനെ ഒരു പ്രശ്നമുണ്ട്. പിന്നെ അത് തന്നെയല്ല കടകളൊക്കെ അടയ്ക്കുകയും ചെയ്തു. കണ്ടാ ഫുഡ് കോർട്ട് അതാന്നുണ്ടല്ലേ. ആ നേരെ പോവാ കേട്ടോ. അപ്പോൾ ഇനിയിപ്പോൾ പ്രത്യേകിച്ചൊന്നും കാണാനൊന്നുമില്ല, എല്ലാ കടകളും അടച്ച കാരണം എന്തിൻ്റെയൊക്കെ ഷോറൂമുള്ളതെന്ന് വെച്ചാൽ പേരുകളുണ്ട് ഇവിടെ. അങ്ങനെ
ഇവനെ ഇവന്റെ ഉള്ളിൽ ഒരു ഷോപ്പുണ്ടെന്ന്.
എല്ലാത്തിൻ്റെയും ബ്രാൻഡുകളാണ് ഫുള്ള് ഇതിൻ്റെ ഉള്ളിൽ കേട്ടോ. പക്ഷെ ഒരു കാര്യം മോശമായി, കാരണം ഈ ബാംഗ്ലൂർ പോലെയുള്ള സ്ഥലങ്ങളിലൊക്കെ പതിനൊന്നര ആകുമ്പോഴേക്കും അല്ല പത്ത് പത്തരയ്ക്ക് ആയപ്പോഴേക്കും എല്ലാ ഷോപ്പും അടച്ചു പോകാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതൊരു മോശമായി അല്ലേ? അത് പാടില്ല, എല്ലാം അടച്ചു.
അതെ, ഇവിടെയുള്ളവർ ജോലി കഴിഞ്ഞ് ഫ്രീ ആകുമ്പോ തന്നെ ഒമ്പത് മണിയൊക്കെ ആവും.
ആ അതെ, എന്നിട്ട് ഇത്ര പെട്ടെന്ന് അടച്ചു പോയി കഴിഞ്ഞാൽ പിന്നെ എന്താ ഉണ്ടാവുക? നമ്മൾ തെറ്റിയിട്ട് സിനിമാ തിയേറ്ററിൻ്റെയും അതുപോലെ തന്നെ നമ്മുടെ പ്ലേ സ്റ്റേഷൻ്റെയും ഒക്കെ സ്ഥലത്തേക്ക് എത്തിയിട്ട് ഏറ്റവും മുകളിലേക്ക് എത്തി. ഏറ്റവും മുകളിലല്ലായിരുന്നു ശരിക്കും പറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ, അതിന് തൊട്ട് താഴത്തെ സ്ഥലത്തായിരുന്നു ഈ പറഞ്ഞ ഫുഡ് കോർട്ട്. അപ്പം ഇനിയിപ്പോൾ വീണ്ടും തിരിച്ചിറങ്ങുക. മുത്ത് മനസ്സിലായി തന്നിട്ട് വീണ്ടും മുത്ത് കയറി ഇറങ്ങി വരുന്നു. ആദ്യം ആളാട്ടെ നീയേ. ഫുഡ് കോർട്ടിൻ്റെ അവിടെ വന്നിട്ട് ഫുഡ് കോർട്ട് എന്ന് പറഞ്ഞാൽ നിറച്ചും ഫുഡ് കോർട്ടുകളാണ്. അപ്പം ഇത് പോപ്പീസ് അല്ലേ?
Pop yes pop yes
Pop S pop S ആ പോപ്പ് എസ് എന്ന് പറഞ്ഞിട്ടുള്ള പുതിയ ഒരു സ്ഥലം, പുതിയതാണ് ഇത് ശരിക്കും.
famous Louisiana chicken.
ആ ഫേമസ് ലൂസിയാന ചിക്കൻ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു സംഭവത്തിൽ ഞങ്ങൾ കയറി ഓർഡർ ചെയ്തു. അപ്പോൾ ഇവരുടെ ഇരുപത്തിനാല് പീസിന് അറുന്നൂറ് രൂപ എന്ന് പറഞ്ഞപ്പോൾ അതാണ് ഓർഡർ ചെയ്തത്. അപ്പോൾ നോക്കുമ്പോൾ ഉണ്ട് ഇരുപത്തിനാല് പീസ് വിങ്സ് ആണ്. അപ്പോൾ പിന്നെ പറ്റില്ല. പിന്നെ ഇവരുടെ മുന്നൂറ് രൂപയ്ക്കുണ്ട്, മുന്നൂറ് ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ പന്ത്രണ്ട് പീസ് എന്ന് പറഞ്ഞും കണ്ടു. അത് നോക്കിയപ്പോൾ അതും വിങ്സ് ആണ്.
ഇരുന്നൂറല്ലേ, മുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ.
ആ അപ്പോൾ നമ്മൾ സാധാ ഉള്ള ഇതാണ് പറഞ്ഞിട്ടുള്ളത്. അതിനെന്താ പറയാ, ബോൺലെക്സ് വിങ്സ് അല്ല ഇപ്പൊ നമ്മൾ പറഞ്ഞിട്ടുള്ളത് സാധാ സാധയാണ്.
ബോൺലെസ് വിങ്സ്. അല്ല, ഇപ്പോഴല്ല, ഇതാണ് നോക്കിയേ, ഇതായിരുന്നു സാധനം.
ഏ അതെ, ഇതായിരുന്നു സാധനം അല്ലേ? ആ
ഇതില് ലെഗ കാണിക്കണേ, വിങ്സ് ആണത്.
അതെ, തെറ്റിദ്ധരിപ്പിച്ചു നമ്മളെ.
ഇതിന്റെ മുകളിൽ ചാടി
എവിടെയൊക്കെ കാണിച്ചാ
കണ്ടീഷൻ സപ്ലൈ എന്ന് പറഞ്ഞിട്ടുള്ളത് കൊണ്ട് തന്നെ നമുക്കൊന്നും മിണ്ടാൻ പറ്റില്ല.
കാണുമ്പോ ലെഗിന്റെ വലില്ലടാ.
എവിടെ
പിന്നെ ദേ ഇത് കണ്ടോ, ഈ സറൗണ്ട്സിൽ മൊത്തം ഇതാണ്, എന്താ പറയുക, നമ്മുടെ ഫുഡ് കോർട്ടുകളാണ് എല്ലാത്തിൻ്റെ ഉണ്ട്.
ഇവിടെ നിന്നെങ്ങാനും വീണ് കഴിഞ്ഞാ
ഇപ്പൊ ഞങ്ങൾ നടന്ന് കാണാന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ.
സബ്വേയിലല്ലേ നിങ്ങൾ
ഹോട്ടലും ഉണ്ട്. വാ, കെ എഫ് സിയിൽ ഓഫർ ഉണ്ട്, നോക്കി നോക്കട്ടെ എന്തൊക്കെയാന്ന്.
എഴുന്നൂറ്റി എഴുപത്തൊമ്പത് രൂപ. Nine piece hot and grill crispy.
എത്ര piece?
Four piece peri peri.
Wednesday offer ഉണ്ടായിരുന്നു, ഞങ്ങൾ ചതിയിൽ പെട്ടു. എഴുന്നൂറ്റി എഴുപത്തൊമ്പത് രൂപയ്ക്ക് ശരിക്കും പറഞ്ഞാൽ നയൻ പീസ്. ഞങ്ങളൊക്കെ അവിടെ എഴുന്നൂറ്റമ്പത് രൂപയ്ക്ക് ഫോർ പീസാണ് കിട്ടിയത്.
അല്ല, എയ്റ്റ് പീസ്.
എയ്റ്റ് പീസ് തന്നെയാണോ അതും? ഏ
എയ്റ്റ് പീസ് അല്ലേ അത്?
Eight piece boneless, four piece leg.
ആ ഇവിടെ അതല്ലല്ലോ, ഇവിടെ നയൻ പീസ് വലുത്, മനസ്സിലായോ?
ഫോർ പീസ് ചെറുത്.
ആ അല്ല, ഇത് നഷ്ട പെട്ടു, പറഞ്ഞിട്ട് കാര്യമില്ല.
ഏകദേശം ഒക്കെ സെയിം തന്നെ. ടേസ്റ്റിൽ വ്യത്യാസം.
ബാ, ഇനിയിപ്പോൾ അടുത്ത സ്ഥലങ്ങൾ അടുത്ത സ്ഥലങ്ങൾ നോക്കാം. മക്ഡൊണാൾഡ്സ് ഉണ്ട്, അതുപോലെ തന്നെ ടാക്കോ ബെല്ലുണ്ട്, ബർഗർ കിങ് ഉണ്ട്, എല്ലാവരും ഉണ്ട്. ഇവിടെ നിറച്ചും ആൾക്കാരും ഉണ്ട്. കണ്ടോ, ഇരിക്കാനുള്ള ഇഷ്ടംപോലെ സ്ഥലങ്ങളുണ്ട്. എല്ലാം പറഞ്ഞു, പക്ഷേ ചിക്കിങ് പറയാൻ മറന്നുപോയി. ചിക്കിങ്ങും ഉണ്ട് ഗൈസ് അതിൻ്റെ ഒപ്പം. നമ്മുടെ മലയാളികളുടെ ചിക്കിങ്, മലയാളികളുടെ ചിക്കിങ് അറിയില്ലേ?
അതെ, മലയാളികളാണ് അതിനകത്ത് ഇരിക്കുന്നത്, കണ്ടറിയാം.
ആ അതെ.
അടുപ്പിച്ച് കാണിച്ചു.
വെറൈറ്റി ഫുഡുകൾ. ഇത് പിന്നെ നമ്മൾ ശോഭയിലൊക്കെ പോകുമ്പോൾ കാണുന്നതുകൊണ്ട് തന്നെ ഇതിനോടുള്ള താല്പര്യം കാര്യങ്ങളും കഴിഞ്ഞ്.
ഏ പാനിപൂരി, പാനിപൂരി,
ഏ പാനിപൂരി, പാനിപൂരി ശരിയാ.
ദഹിപൂരി, ദഹിപൂരി.
കുറേ വെറൈറ്റി ഫുഡുകളുണ്ട്.
ആ
നമ്മൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോഴും കെ എഫ് സി പോലത്തെ സാധനങ്ങളാണ് കഴിക്കണേ, പക്ഷെ അതിൻ്റെ ആവശ്യമില്ല. ഏ പൂരി ഉണ്ടോ നീ? എന്ത് സൈസ് പൂരി നോക്കിയത്? വായിക്കടാ.
ഏ ഭട്ടൂര പ്ലേറ്റർ, കസൂരി
ആ ആ
ഭട്ടൂര പ്ലാറ്റർ.
മസാല റെഗുലർ.
ആ അതാണ് മൂന്ന് കളറ് അല്ലേ?
ആദ്യമായിട്ട് കാണട്ടെ.
അതെ, ഇതൊക്കെ അടച്ചു പോയിട്ടോ.
ഈ ഓൾ ഇന്ത്യ മുഴുവൻ പറഞ്ഞിട്ട് ഇതൊക്കെ ആദ്യമായിട്ട്
ആ എന്താലേ
നമ്മൾ ഇത്ര നേരം ഒരു ഫുഡിന്റെ എന്താ പറയുക വലിയ ലോകത്ത് കിടന്ന് അവിടെ നടന്നിട്ട് ഇവിടെ വന്നിട്ട് കഴിക്കുന്നത് കാരണം അവിടെ നിന്ന് കഴിക്കാൻ പറ്റില്ല. ആ നിലയ്ക്കുള്ള സ്ഥലമാണ് കേട്ടത്. നമുക്ക് കഴിക്കാൻ പറ്റായികയല്ല, എന്നാലും ഒരു ഭയങ്കര വൃത്തിഹീനമായൊരു അന്തരീക്ഷം കണ്ടപ്പോൾ വേണ്ടാന്നാക്കി ഞാൻ. അല്ലെങ്കിൽ എന്തെങ്കിലെങ്കിലും മേടിച്ച് കഴിച്ചേനെ. അത് കുട്ടികളുടെ കളിസ്ഥല, നമ്മുടെ ഫുഡായി ഉണ്ടാവും.
അതെ.
അങ്ങനെ റൗണ്ട് അടിക്കാം. ഇത് എങ്ങനെ റൗണ്ട് അടിക്കാം പാ പോരെ. ടർക്കിഷ് ടർക്കിഷ് ഐസ്ക്രീം ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പറ്റിക്കണ പരിപാടിയാണ്. അപ്പോൾ സ്ഥിരം ഇങ്ങനെ ആയതുകൊണ്ട് തന്നെ ഇതെല്ലാവരും വീഡിയോ എടുക്കുന്ന ഒരു സംഭവമാണ് കേട്ടോ. കണ്ട കൊച്ചിനെ പറ്റിക്കുക ആള്. വേണ്ട, നിന്റെ ഐസ്ക്രീമേ വേണ്ടെന്നാ പറയണേ കൊച്ച്. നല്ല രസമുള്ള പരിപാടി പറ്റിക്കല്. നമ്മൾ നിൽക്കുമ്പോഴാണ് നമുക്ക് മനസ്സിലാവുക.
ബർഗേഴ്സ് നാൽപ്പത്തൊമ്പത്.
ബർഗേഴ്സ് നാൽപ്പത്തൊമ്പത് രൂപ. ബ്രെഡ് മാത്രമേ ഉണ്ടാവുള്ളൂ, ഉള്ളിൽ നൈസായിട്ടുള്ള സാധനം പറ്റിക്കും ബാക്കി. ഇത് അറുന്നൂറ്റി ഇരുപത്തഞ്ച് രൂപ. ഇത് കേക്കുകള്, ഡോണറ്റുകള്.
കുക്കീസ് അല്ല, ഡോണറ്റ്.
ഡോണറ്റ് അല്ല,
ആ ബൈറ്റ്സ് ഡോണറ്റ് പോലെ മറ്റൊരു സാധനം അല്ലേ? സംഭവം ഇത്ര ഒരു ഫുൾ സെറ്റിനാണ് ഈ അറുന്നൂറ്റി ഇരുപത്തഞ്ച് ആവും അല്ലേ? ആ
ഇത് ഡോണറ്റ്.
ആ ഇത് ഡോണറ്റ് ശരിയാ.
എന്ത് വെറൈറ്റീസാ
കുറേ വെറൈറ്റികളുണ്ട്. പക്ഷെ ഇതെല്ലാം കൂടി കഴിക്കാൻ നമുക്ക് പറ്റണ്ടേ? നമ്മളെ ആൾക്കാർ ഇത്രയല്ലേ ഉള്ളൂ.
നമ്മളതല്ലേ
നമ്മളത് ബാ നമുക്ക് അങ്ങോട്ട് പോവാം. ബാ ഇതിലെ നമ്മുടെ സാധനം വന്ന് നോക്കട്ടെ. പിന്നെ അത് തന്നെയല്ല, അത് കഴിക്കാത്തൊരു ബ്രാൻഡല്ലേ. അപ്പം എങ്ങനെയാണ് ഈ ലുലുവിൻ്റെ ഉള്ളിലൊക്കെ കൊണ്ടുവന്ന് ഇവർ ഇടുമ്പോൾ എന്ന് പറഞ്ഞാൽ അതിൻ്റേതായിട്ടുള്ളൊരു അടിപൊളി സാധനമാവുമെന്ന് നമ്മൾ വിചാരിക്കണം. എന്തായാലും നോക്കി നോക്കാം, ട്രൈ ചെയ്ത് നോക്കാം. ഫലൂഡ പല രീതി.
ഇതാണ് കേട്ടാ ഫലൂഡ.
ആ ഇതാണ് ഫലൂഡ. നമ്മൾ കഴിച്ചതല്ലായിരുന്നു ഫലൂഡ അല്ലേ?
ആ അതെ,
പറഞ്ഞിട്ട് കാര്യമില്ല.
നമ്മൾ ഫസ്റ്റ് കോപ്പി,
അത് തന്നെ നമ്മൾ കഴിച്ചത് തല്ലിപ്പൊളിയായിരുന്നു.
first copy, first ആ തേർഡ് കോപ്പി.
പറയുമ്പോൾ ഏറ്റവും പേരുള്ള കടയിൽ പോയതാ കഴിക്കാൻ. വില കൊണ്ടൊരു കുറവുമില്ല, പക്ഷെ സംഭവം അടിപൊളി ആയുമില്ല. ഇവിടുത്തെ സാധനം വന്നു കേട്ടോ, കഴിച്ചു. ഈ ചെറിയ സാധനം കഴിച്ചു നല്ലതാട്ടോ. അതിന് എന്തോ മറ്റേ ചാട്ട് മസാല പോലത്തെ ഒരു പൊടി ഇട്ടിട്ടുണ്ട്. അത് തന്നെ അതിൻ്റെ ഒരു ടേസ്റ്റ് നല്ല രസമുണ്ട്. ഈ സാധനം കഴിച്ചു നോക്കിയിട്ടില്ല. പക്ഷെ ഇത് ആകെ നാല് പീസുള്ളൂ. മറ്റോടത്ത് ഒമ്പത് പീസ് കിട്ടിയാൽ ഇന്ന് വെൻസ്ഡേ ആയ കാരണം ആദ്യം പോയി ഓർഡർ ചെയ്യുകയും ചെയ്തു, പെട്ടുപോയി. പെപ്സി അഡീഷണൽ ഉണ്ട്, അത് മാത്രമുണ്ട്.
ഉം അതിനതില്ല.
ആ ഇത് ആശ്വസിക്കാം നമുക്ക്.
ഇതാണ് എട്ട് പീസ്.
അതെ, കെ എഫ് സിയുടെ ഒരു പ്രത്യേക മണം അങ്ങനെ അടിക്കില്ലേ, അതൊന്നുമില്ല.
ആ ഇതാ മണില്ല,
പക്ഷെ ടേസ്റ്റ് ഉണ്ട്.
ടേസ്റ്റ് ഉണ്ട്.
ഒരു എന്താ പറയുക, ഒരു വേറെ ചിക്കിങ്ങിൻ്റെ അല്ല, ഒന്നുമല്ലാത്ത വേറൊരു ടേസ്റ്റ്, കുഴപ്പമില്ല.
അതെ അതെ.
സംഭവം ക്വാണ്ടിറ്റി കുറവായി പോയി മാത്രമേ ഉള്ളൂ.
ആ
അത് ഇന്ന് മറ്റൊരു ഓഫർ ഉള്ളത് കൊണ്ട് നമ്മുടെ മനസ്സിനും ഒരു തോന്നല് ഇത് മേടിച്ച് നഷ്ടമായി പോയിരുന്നു.
അത് പോയി കാണാൻ കൂടെ ചെയ്ത് കഴിയുമ്പോൾ ഭയങ്കര ഒരു വിഷമമാണ്.
അതെ, അത് കാണുന്നുണ്ടായിരുന്നു.
നമ്മള് അത് കഴിക്കാൻ അങ്ങോട്ട് വന്നത്.
പക്ഷെ ഇത് നമ്മൾ കയറി പിടിച്ചു.
അതെ,
കുഴപ്പമില്ല, കഴിക്കും.
അഡ്വർടൈസ്മെന്റ് നമ്മളെ പറ്റിച്ചു.
അതെ,
പറ്റിച്ചു.
ബസ്സുകൾ മുഴുവൻ ഒതുക്കിയേക്കണ നോക്കിയേ.
ഇത് മറ്റേ റോഡ്, അമേരിക്കൻ റോഡ് പോലെ ഓപ്പോസിറ്റ് സൈഡിൽ നമ്മൾ വണ്ടി ഓടിക്കുന്നത്.
ഏത്? ആ ആ ആ നമ്മൾ പോണത് ഈ സൈഡിൽ കൂടെ ഇങ്ങനെ പോണു, അവിടുന്ന് വരുന്ന ബസ്സുകൾ അതിലെ പോണു അല്ലേ?
ആ
ബസ്സുകൾ കിടക്കണത് വേറെ കളറാണല്ലോ അത്.
ആ ടാറ്റ.
ടാറ്റയല്ലേ ഇത്? ഇത് ടാറ്റയാണ്. പക്ഷെ ഇതാ കിടക്കണ ടാറ്റയല്ല എന്നുണ്ട്, എമ്പളം കാണില്ല. അതേതോ എനിക്ക് ചൈന ബ്രാൻഡ് അങ്ങനെ ആണോ? അത് പകലാണെങ്കിൽ അറിയാൻ പറ്റും, ഇപ്പൊ ഇങ്ങനെ ആയാലും അറിയണില്ല. ആ
ഇത് മെട്രോ ഇതേ നേരെ കാണും.
ഏത്? ആ നേരെ കാണുന്നത് മെട്രോ. ഓക്കെ.
ഇത് ബസ് സ്റ്റാൻഡ്,
ആ ഇത് നമ്മൾ അന്ന് വന്ന് ഇതൊക്കെ വെയിറ്റ് ചെയ്ത ബസ് സ്റ്റാൻഡ് ഇല്ലേ ഇനി ഇതേ?
ഇത് റെയിൽവേ സ്റ്റേഷൻ. ഈ റൈറ്റ് സൈഡ്,
ആ ഏത്?
ആ
റൈറ്റ് സൈഡിൽ റൈറ്റ്
ആ ഇത് റെയിൽവേ സ്റ്റേഷൻ. ആ ഇത് റെയിൽവേ സ്റ്റേഷനും ഇത്
മെട്രോ സ്റ്റേഷനും bus stand.
മെട്രോ സ്റ്റേഷനും തൊട്ടിപ്പുറത്ത് bus Stand.
ഇത് ബസ് സ്റ്റാൻഡ് രണ്ടെണ്ണം ഉണ്ട്.
ആ
ഒന്ന് ബി എം ടി സി, പിന്നെ കർണാടക കെ എസ് ആർ ടി സിയുടെ ബസ് സ്റ്റാൻഡ്.
ആ ആ ആ ആ മെട്രോ പാർക്കിംഗ് ഉണ്ടോ അതിനവിടെ?
ഇവിടെ നിർത്തി നടക്കാൻ പോകണോ വീണ്ടും?
പാർക്കിംഗ് പാർക്കിംഗ്
ഏയ് ഇനി നടക്കണില്ല.
കുടിക്കാൻ വേണോ? മുത്തിന് വേണോ? ഏ അപ്പൊ എന്നാ എന്തെങ്കിലും മേടിച്ചിട്ട് ഒരു മിനിറ്റ് കൂട്ടാം.
ഓക്കെ.
അപ്പൊ എന്തായാലും ഞങ്ങൾ വന്ന് ഈ സ്ഥലങ്ങളിലൊക്കെ ഒന്ന് കണ്ടു പോകുമ്പോഴേ മാനസിക സന്തോഷം എന്ന് പറയില്ലേ, അങ്ങനെ ഒരു മാനസിക സന്തോഷം കിട്ടി.
പണ്ട് വന്ന സ്ഥലങ്ങൾ ഇപ്പോഴും അങ്ങനെ തന്നെയാണോ എന്ന് അറിയാനായിട്ട്.
അതെ, മെജസ്റ്റിക്, ആ മെജസ്റ്റിക് അവിടെ തന്നെ ഉണ്ടോ, ആ പോയ വഴികളൊക്കെ അവിടെ ഉണ്ടോ എന്നൊക്കെ ഒന്ന് ചെക്ക് ചെയ്ത് നേരെ ഇങ്ങനെ വന്നു. പക്ഷെ അത് രൂപമൊന്നുമില്ല കേട്ടോ, പഴയത് ഇതും തമ്മിലേ. ആ പഴയതേ ഇപ്പൊ ഇങ്ങനെ ഒരു ബിൽഡിംഗ് ഉണ്ട്, അത് പണ്ട് കാലത്ത് കണ്ടിട്ടുണ്ടെന്ന് ഓർമ്മയുണ്ട്. പക്ഷെ പല സ്ഥലങ്ങളും അങ്ങനെ തന്നെ മാറിപ്പോയി. അപ്പൊ നമുക്ക് ഉദ്ദേശിക്കാൻ പറ്റണില്ല അവിടെ പണ്ട് എന്തായിരുന്നു അല്ലെങ്കിൽ എങ്ങനെയായിരുന്നു എന്നൊന്നും ഒരു ഉദ്ദേശമൊന്നും കിട്ടണില്ല. ഇനി പോണ സ്ഥലം
ഇന്ദിരാനഗർ.
ഇനി പോണത് ഇന്ദിരാനഗർ കേട്ടോ. രാത്രിയാകുമ്പോൾ കുറച്ച് ട്രാഫിക് കുറവുണ്ട്. അപ്പൊ വെറുതെ എല്ലായിടത്തും ഒന്ന് കറങ്ങിയടിച്ച് വരാം. ഹോളിഡേ ഇന്നാണ് കേട്ടോ കാണുന്നത്, ബാംഗ്ലൂരിലെ ഹോളിഡേ ഇൻ.
രണ്ടെണ്ണം ഉണ്ട്.
എന്തേ ഹോളിഡേ?
രണ്ടെണ്ണം ഉണ്ടോ?
I mean ഇതൊരെണ്ണം ഉണ്ട്, പിന്നെ വേറെ ഒരെണ്ണം ഞാൻ കണ്ടിട്ടുണ്ട്.
ഹോളിഡേ ഇൻ എന്ന് പറഞ്ഞാൽ എന്താന്ന് ഇതൊക്കെ അറിയില്ല.
ഇല്ലയോ?
ഇടയ്ക്കിടയ്ക്ക് എന്നോട് ചോദിക്കണ്ടേ ചേട്ടാ, what is the Holiday Inn?
റോബോട്ടോ?
കൊക്കക്കോളയുടെ gas വന്ന് ഇപ്പളാ, അപ്പൊ സൗണ്ട് അങ്ങ് മാറിപ്പോയി. അതാണ്ടാ ഇത് ഫയർ സ്റ്റേഷൻ കണ്ടോ.
ചിട്ടി ചിട്ടി.
രാത്രിയിലെ സിഗ്നലുണ്ട് സ്റ്റാ.
ആ ഹോളിഡേ ഇൻ എന്താന്ന് പറഞ്ഞില്ലല്ലോ.
ഓ
ഏറ്റവും വലിയ ഹോട്ടലാണ് ഇത്.
ആ താജും.
ആ നമ്മുടെ താജും മറ്റേ ഇതൊക്കെ പോലെ.
അതെയാ.
ആ
അയ്യോ, താജ് കാണിച്ചു തന്നില്ലല്ലോ. എന്റെ നേരെ ഓഫീസിന്റെ നേരെ ഓപ്പോസിറ്റ് ആയിരുന്നു.
ആ
ഇതാണ് ബാംഗ്ലൂരത്തെ വിധാൻ സൗദ ട്ടോ. അയ്യോ ലൈറ്റ് കടത്തി, പറഞ്ഞ നാവൂട്ടക്കല്ലേ ലൈറ്റ് കടത്തി എന്നുള്ളതാ കണ്ടോ.
ഷാർപ്പ് ടൈമിങ്.
എന്ത് ആ കത്തി കത്തി അല്ല പിന്നെ കണ്ടാ എന്റെ പൊന്നോ പൊള്ളിച്ച്
ആ എന്റെ അമ്മ സൂപ്പറാട്ടാ. നമ്മുടെ തിരുവനന്തപുരത്തിനേക്കാൾ നല്ലതാണുള്ളത്.
പിന്നല്ലേ. ആ ഇത് ഇടയ്ക്ക് ലൈറ്റ് കെടുത്തി ഓൺ ചെയ്ത് ഓഫ് ചെയ്യണതാണ്.
ആ എന്ത് രസാ.
എനിക്ക് തോന്നുന്നു കളർ മാറി കത്തണ ലൈറ്റ് ആണെന്ന് മാറുന്ന കളർ കടിച്ചു പോയതായിരിക്കും.
ആ അതാണ്. ഓ വൗ, ശരിയാ, ഒരു കളർ മാറി.
അമ്പോ പൊളിച്ചു.
അതിപ്പോ കത്തണ്ടാവില്ല, അതുകൊണ്ടായിരിക്കും.
പാലസ് പോലെ
ഓ അടിപൊളി. ഇന്ദിരാനഗർ മെട്രോ സ്റ്റേഷനാണ് കേട്ടോ ഈ കാണുന്നത്. നമ്മൾ ഇന്ദിരാനഗർ എത്തി.
In two hundred meters, you will arrive at your destination.
ആ അത് തന്നെ. Yes, okay, ആയിക്കോട്ടെ.
ഇതാണ് Indiranagar K F C signal.
ആ സംഭവം ഉണ്ടായെന്ന് വെച്ച് കഴിഞ്ഞാൽ പന്ത്രണ്ട് മണി കഴിഞ്ഞു സമയം. അപ്പോൾ എല്ലാ കടകളും എല്ലാ സംഭവങ്ങളും അടച്ചു. ആ ഇന്ദിരാനഗറിന്റെ ഭംഗി കാണാൻ പറ്റിയില്ല. ഫുൾ സിങ്ങിൽ കാണണമെന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാ കടകളും ലൈറ്റൊക്കെ ഇട്ട് ഇങ്ങനെ നമ്മൾ ആ
സൗണ്ട് ഉണ്ട് എഫ് എമ്മിന്റെ.
ആ എഫ് എമ്മിന്റെ സൗണ്ട് ഉണ്ടെന്ന് കുറച്ചു. എന്നാലാണ് നമുക്ക് അതിന് കാണാൻ പറ്റിയിരുന്നുള്ളത്. ഇതിപ്പോൾ വെറുതെ നമ്മൾ വന്ന പോലെയായി അല്ലേ, പ്രത്യേകിച്ച് കാര്യം ഉണ്ടായില്ല.
ഇത് പബ്ബായിരിക്കും. പബ്ബുകളാണ് മെയിൻ.
നമ്മൾ കോർമംഗല റൂട്ടിൽ കയറിയിട്ടാ ഇനി നേരെ ഇനി വീട്ടിലേക്ക് പോവാട്ടോ. അപ്പൊ ഇന്നത്തെ പരിപാടി ഫുൾ അവസാനിപ്പിച്ച് പന്ത്രണ്ട് ഈ സമയം. അപ്പം ഇനി കുടുംബം പിടിക്കാന്ന് വെച്ചു.
ഡീസൽ അടിച്ചില്ലല്ലോ.
ഡീസൽ അടിക്കണം, അതന്നെ പരിപാടി. ഡീസൽ കഴിഞ്ഞു പോയി.
വീട്ടിൽ പോകാനായിട്ട് നോക്കുമ്പോൾ വീട്ടിൽ പോകാൻ പറ്റുമെന്ന് തോന്നുന്നില്ല. പന്ത്രണ്ടരയല്ല, ഇനിയിപ്പോൾ ഒരു മണിയായാലും ബ്ലോക്ക് ഇതേപോലെ തന്നെയാട്ടാ. നമ്മൾ മടിവാളയിലാണ് എത്തിയിട്ടുള്ളത്. മടിവാള കഴിഞ്ഞിങ്ങനെ വന്നുകൊണ്ടിരുന്നിട്ടും ബ്ലോക്ക് തുണ്ട് കുറവില്ല, ഇപ്പോൾ രക്ഷയില്ല. ഇവിടെ നിന്നാണ് ബസ്സുകളൊക്കെ നമ്മുടെ കേരളത്തിലേക്കുള്ളൊരു തൊണ്ണൂറ് ശതമാനം ബസ്സുകൾ പോരുന്നത് മടിവാളയിൽ നിന്നാണ് കേട്ടോ. അപ്പോൾ ഈ സമയമൊക്കെ ആകുമ്പോഴേക്കും എല്ലാം പോയി കഴിഞ്ഞിട്ടുണ്ടാവും. ലാസ്റ്റ് ബസ് വരെ പോയിണ്ടാവും. ഇനി ലാസ്റ്റ് ബസ് ഉണ്ടെങ്കിൽ മൊത്തത്തിൽ കയറി പോകണോടെ? വീട്ടിൽ അർജന്റായിട്ട് അങ്ങനെ പോകേണ്ട ആവശ്യമുണ്ടോ? ഇല്ല അല്ലേ? അപ്പോൾ പിന്നെ കുഴപ്പമില്ല.
അടുത്ത ലാസ്റ്റ് ബസ് എപ്പോഴാണ് നമുക്ക് ചോദിച്ചു നോക്കാം.
വേണമെങ്കിൽ ചോദിക്കാം. ഇതെന്താ റോഡിന്റെ സെൻട്രിൽ കൂടെ നടക്കണവൻ വാശിയാണോ? ബസ് കാത്ത് നിൽക്കണ ആൾക്കാരാണ് ഇത് മൊത്തം ഫുള്ള്. ഇവരൊന്നും ജോലി കഴിഞ്ഞ് ഇതേവരെ വീട്ടിൽ പോയിട്ടില്ലേ? ഓ, ഡീസൽ പമ്പ് കിട്ടിയിട്ടാ. കാരണം നമ്മൾ ഇത്ര കഴിയാൻ നിൽക്കാറില്ല സാധാരണ ഗതിക്ക്.
Head east toward National Highway forty-four, National Highway forty-eight.
അപ്പൊ എന്തായാലും diesel അടിച്ചിട്ട് പോവാ.
ഇതിനും കഴിഞ്ഞിട്ട് നമ്മൾ നിന്നിട്ടുണ്ട്. മിന്നി മിന്നി നിൽക്കുക ആ സാധനം. In fifty meters, turn left onto National Highway forty-four.
പോവാ.